നമുക്ക് ഒരു കരുതുന്ന പിതാവുണ്ട് എന്നുള്ള സത്യം നിങ്ങൾക്കറിയാമോ? ആ കരുതുന്ന പിതാവ് കൂടെ ഉണ്ടെങ്കിൽ പത്രോസ് അപ്പോസ്തലൻ പറയാം, നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളു. നമ്മുടെ ഭാരമെല്ലാം കർത്താവിനെ അങ്ങ് ഏൽപ്പിച്ചിട്ട് ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ ജീവിതത്തിൽ ആ ധൈര്യത്തോടെ മുമ്പോട്ട് പോകുവാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പത്രോസ് ഈ വാക്കുകൾ പറയുന്നത് തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന്. മൂന്നര വർഷം യേശുവിൻ്റെ കൂടെ നടന്നപ്പോൾ എല്ലാ ഭാരവും യേശുവാണ് ഏറ്റെടുത്തത്. നമ്മെ പുലർത്തുന്ന സഹായിക്കുന്ന ഒരു ദൈവം കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ക്ഷീണിച്ചു പോകണ്ട, ആവശ്യങ്ങളുടെ മുമ്പിൽ തളർന്നു പോകണ്ട. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിലെ ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത് ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യമാണ്. അവിടെ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു സ്വർഗീയ പിതാവ് നമുക്ക് കൂടെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവാനാണ് പത്രോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഞാനും കുടുംബവും ഞങ്ങൾ കേരളത്തിലായിരുന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ കുടുംബമായിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ഈ എയർപോർട്ടിലൂടെ മൂവ് ചെയ്യുന്നത്. കാരണം കയ്യിൽ പെട്ടിയും ഖനമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ എൻ്റെ മോളെ നോക്കിക്കഴിഞ്ഞപ്പോൾ വളരെ ഫ്രീ ആയിട്ട് അവൾ ഓടി നടക്കുക. അവൾ ഈ ഭാരമൊന്നും ചുമ ചുമക്കേണ്ട ആവശ്യമില്ല. അവൾ വളരെ ഫ്രീഡം അനുഭവിച്ച് ചിരിച്ച മുഖത്തോടെ നടക്കുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ഒരു വന്ന കടന്നു വന്നൊരു ചിന്തയാണ്, ഇതുപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ ഭാരമെല്ലാം കർത്താവിനെ അങ്ങ് ഏൽപ്പിച്ചിട്ട് ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ ജീവിതത്തിൽ ധൈര്യത്തോടെ മുമ്പോട്ട് പോകുവാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമുക്ക് ഒരു കരുതുന്ന പിതാവുണ്ട് എന്നുള്ള സത്യം നിങ്ങൾക്കറിയാമോ? ആ കരുതുന്ന പിതാവ് കൂടെ ഉണ്ടെങ്കിൽ പത്രോസ് അപ്പോസ്തലൻ പറയാം, നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളു. പത്രോസ് ഈ വാക്കുകൾ പറയുന്നത് തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന്. മൂന്നര വർഷം യേശുവിൻ്റെ കൂടെ നടന്നപ്പോൾ എല്ലാ ഭാരവും യേശുവാണ് ഏറ്റെടുത്തത്. ടാക്സ് അടയ്ക്കുന്ന വിഷയം, ഭക്ഷണത്തിൻ്റെ കാര്യം, യാത്രയുടെ കാര്യം, ഇങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളിലും യേശുവുമായിട്ടുള്ള ആ കൂട്ടായ്മയിൽ പത്രോസ് വലിയ സമാധാനവും സന്തോഷവും അനുഭവിച്ചു. അതിനു മുമ്പ് എല്ലാ ദിവസവും മീൻ പിടിച്ച് കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് ആകെ ബുദ്ധിമുട്ടി ജീവിതത്തെ തള്ളി നീക്കിയ ഒരു മനുഷ്യൻ യേശുവിൻ്റെ ഒരു വാക്കിനെ അനുസരിച്ച് എൻ്റെ പിന്നാലെ വരിക എന്ന ആ വാക്കിന് ആ വിശ്വാസത്തിൻ്റെ ഒരു ചുവട് വെച്ച് അതിനോട് പ്രതികരിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ ഭാരങ്ങളും മാറി, താൻ സ്വസ്ഥനായി. യേശു തൻ്റെ എല്ലാ ചിന്താകുലങ്ങളെയും ആവശ്യങ്ങളെയും എല്ലാ ഭാരത്തെയും ഏറ്റെടുത്ത് തന്നെ അത്ഭുതകരമായിട്ട് നടത്തി. ഇപ്പോൾ പത്രോസ് തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, കരുതുന്ന ഒരു ദൈവം, സഹായിക്കുന്ന ഒരു ദൈവം കൂടെ ഉണ്ട്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ഏത് ജീവിത സാഹചര്യത്തിലും ഒരു സാമ്പത്തിക വിഷയം വന്നാൽ, ഒരു രോഗം വന്നാൽ, ഒരു ഞെരുക്കം വന്നാൽ, അങ്ങനെ മാനസികമോ ശാരീരികമോ ഭൗതികവുമായ ഏത് സാഹചര്യത്തിലും സഹായിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. സർവശക്തനായവൻ, ഈ ലോകത്തിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവൻ, സൃഷ്ടിതാവാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, എല്ലാ ഭാരവും അവൻ്റെ മേലിട്ട് കൊള്ളുക. നമ്മെ പുലർത്തുന്ന, സഹായിക്കുന്ന ഒരു ദൈവം കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ക്ഷീണിച്ചു പോകണ്ട, ആവശ്യങ്ങളുടെ മുമ്പിൽ തളർന്നു പോകണ്ട. ഒരുപക്ഷെ നിങ്ങൾ ഒരു സിംഗിൾ മദറായിരിക്കും, ഭർത്താവ് കൂടെയില്ലായിരിക്കും, അല്ലെങ്കിൽ ഭാര്യ കൂടെ ഇല്ലായിരിക്കും, അപ്പനമ്മമാരുടെ സഹായം നിങ്ങൾക്കില്ലായിരിക്കും, ജീവിതത്തിൽ ഏകാന്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിരിക്കും. നിങ്ങളായിരിക്കുന്ന രാജ്യത്ത് നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല, ജോലി സ്ഥലത്ത് ആരുമില്ല. ഭയപ്പെടണ്ട, കർത്താവ് കൂടെ ഉണ്ട്. എല്ലാ ഭാരവും അവൻ്റെ മേലിട്ട് കൊള്ളുക. അവൻ നിങ്ങളെ നിങ്ങൾക്കായിട്ട് കരുതുന്നവനാണ്, അവൻ നിങ്ങളെ സഹായിക്കുന്നവനാണ്. ആ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, ഇല്ലേ? ഉണ്ടെന്നൊന്ന് വിശ്വാസത്തോടൊന്ന് പറഞ്ഞ് എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്. മുമ്പ് പറഞ്ഞല്ലേ, എയർപോർട്ടിലൂടെ നടക്കുമ്പം എൻ്റെ മകള് വളരെ ഫ്രീ ആയിട്ടാണ് നടക്കുന്നത്, ഭാരമെല്ലാം ഡാഡിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇതുപോലെ നമ്മുടെ ഭാരങ്ങളെല്ലാം കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് സന്തോഷത്തോടെ ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴും പറഞ്ഞു, കർത്താവേ, ഇന്ന് എൻ്റെ എല്ലാ ഭാരവും ഞാൻ അങ്ങയുടെ കയ്യിലേക്ക് തരിക. ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഭാരവും ഇന്ന് ഞാൻ ജീവിതത്തെ നേരിടാൻ പോകുന്ന എല്ലാ ഭാരങ്ങളെയും ഞാൻ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുക. അങ്ങ് എന്നെ നടത്തണമേ, അങ്ങ് എന്നെ സഹായിക്കണമേ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, യഹോവ എൻ്റെ ഇടയനാകുന്നു. അതെ, നമുക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റും, നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കുന്നവനാ, നമ്മളെ ഒരു ഇടയനെ പോലെ കരുതുന്ന ദൈവമാണ്. ആ കർത്താവിനെ കണ്ടുമുട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. എൻ്റെ ആവശ്യങ്ങൾ എന്നെ സഹായിക്കുന്ന, എന്നെ കരം പിടിച്ചു നടത്തുന്ന. മറ്റൊരു വചനഭാഗത്തെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ജീവനും ഭക്തിക്കും വേണ്ടുന്നതൊക്കെയും നമുക്ക് വേണ്ടി ഒരുക്കി തരുന്ന സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് എന്തിനു ഭാരപ്പെടണം, എന്തിന് കരയണം? വളരെ ഇഷ്ടമുള്ള ഗാനങ്ങളുടെ വരികളിലൊന്നാണ്, എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം എന്നുള്ള പദ പാട്ടിൻ്റെ ചില വരികളാണിത്.
ആ പാട്ട് പാടി പലപ്പോഴും ഞാൻ ശക്തിപ്പെട്ടിട്ടുണ്ട്. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം? കർത്താവിൻ്റെ കുഞ്ഞുങ്ങൾ പാട്ടുപാടും, ധൈര്യപ്പെട്ടിരിക്കും, സന്തോഷത്തോടിരിക്കും. ക്രിസ്തീയ ജീവിതം പരാജയത്തിൻ്റെ ജീവിതമല്ല, സന്തോഷത്തിൻ്റെ ജീവിതമാണ്. ഈ ജീവിതത്തിൽ നമ്മെ ഒറ്റയ്ക്ക് ദൈവം വിടുന്നില്ല. എപ്പോഴും നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ സഹായിച്ച് കരം പിടിച്ച് നടത്തുന്ന ആ സർവശക്തനായ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുവാൻ നിങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഭാരത്തോടെ, വിഷമത്തോടെ, സങ്കടത്തോടായിരിക്കുന്നെങ്കിൽ ദയവായിട്ട് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് വിളിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് ചുവടുവെപ്പുകൾ വെക്കാം. ഈ വാക്കുകൾ ഇവിടെ ചുരുക്കിയാണ്. God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.